ജയറാമേട്ടാ, സിനിമ സൂപ്പർ ഹിറ്റിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ നൂറാം ദിവസമൊക്കെ ആഘോഷിക്കാനുള്ള ഭാഗ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ആ സന്തോഷത്തിൽ ഒരു നല്ല ഡയലോഗ് നടന്മാരുടെ ഞങ്ങൾക്കും തരും. ചെണ്ടവട്ടാണ്ട് ചെണ്ടവട്ടാനേ പറയുള്ളായിരുന്നു. ഒരു സന്തോഷം പങ്കുവയ്ക്കാം. ആ, അതെ, ആ അതെ, ഇടയ്ക്കിടയ്ക്കുള്ള ആയിക്കോട്ടെ.
சார், உங்களை மாதிரி காட்ட சொல்கிறேன்.
ഏ?
சொல்லம்மா.
തേനീശ്വരന്റെ ഭയങ്കര യുണീക്കായിട്ടുള്ള ശബ്ദമാണ്.
ആ ആ
നമ്മുടെ വിക്രത്തിലെ പുള്ളി ഡബ് ചെയ്തിട്ടില്ലേ, ജാഫറിലെ ആ ചോട്ടയ്ക്ക് ഡബ് ചെയ്തിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ.
ആ അല്ല, അദ്ദേഹത്തിന്റെ സൗണ്ട് ഗാംഭീര്യം ഭയങ്കരമാണ്.
അപ്പൊ അതൊന്ന് വേണമെങ്കിൽ എടുത്തുകൊണ്ട് നമുക്ക് ഈ പരിപാടി വൈൻഡപ്പ് സന്തോഷം പിടിച്ചോ.
അതെ, അത് ഒരു സന്തോഷം കൂടെ ആവും നമുക്ക്.
இல்லை சார், நான் டப் பண்ணிருக்கேன்னு சொல்லியிருக்கேன். அதுக்கு இல்லை, மம்முட்டி சார் கூட நிறைய படங்களில் ஒர்க் பண்ணுறதுக்கான எனக்கு தெரிஞ்சிருக்கு. அந்த அந்த இப்போ மிதுன் மேனுவல் அவர் சொல்கிற மாதிரி இல்லை, நீங்கள் கூட சொன்னீங்களா அந்த செப்பு செப்பு அந்த
அது செப்பு சார். இந்த ம- மலையாள மலையாளத்துல இந்த இந்த ஹோட்டல்ல எல்லாம் ஹோட்டல்ல எல்லாம் வேலை பண்ணுல, அவ- அவருக்கு என்ன சொல்லும்?
ஆமாம்,
தமிழ்ல என்ன சொல்லும்?
செப்பு ஆமாம்,
செப்புன்னு சொல்லும். செப்பா அப்படின்னா இந்த நம்ம இங்க இந்த குங்குமம் இல்லையா, இந்த குங்குமம் அ- அ- அது என்ன சொல்லும் சார்?
தெரிஞ்சு தெரிஞ்சு இந்த திருநீர்லாம் போட்டு வைக்கிற அது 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 செப்பு தான், அது செப்பு தான்.
<laughs>
സൂപ്പർ സാർ.
അപ്പോൾ എല്ലാവർക്കും thank you. അപ്പോൾ ഞാനവിടെ തിയേറ്റർ വെച്ചിട്ട് പോകുന്ന എല്ലാവരും കൂടി. അപ്പോൾ ഇനി ഞങ്ങൾ സിനിമയുടെ ഒരു വിജയയാത്രയായിട്ട് അദ്ദേഹം പുറപ്പെടുകയാണ്. വന്ന എല്ലാവർക്കും ടീം അബ്രഹാം ഓസ്ലറിന്റെ വക ഒരുപാട് നന്ദി. Thank you. തരാം തരാം.